അടിപൊളി തക്കാളി നിൽക്കുന്നു കണ്ടോ. അടുത്തത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി തക്കാളികളാണ് കണ്ടോ. കോമ്പല കോമ്പലയായിട്ട് നിൽക്കുന്നു കണ്ടോ തക്കാളികൾ. അതുപോലെ ഇത് അടിയിൽ കാണുന്നത് സാക്ക്. സാക്ക് എന്ന് പറഞ്ഞാൽ നേപ്പാളിലെ ഒരു ചീരയാണിത്. ഇറച്ചിയിലും ചിക്കനെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിലെല്ലാം ഇട്ടാലും നല്ലതാണ്. ഇത് വഴുതനങ്ങ പൂക്കായ കഴിഞ്ഞു, പൂവ് വന്നുകൊണ്ടിരിക്കണം. അടുത്ത് പച്ചമുളക് നിൽക്കുന്നു കണ്ടോ. കുറച്ച് ഉഷാറ് കമ്മിയാണ് പച്ചമുളകിന്, വെള്ളത്തിൻ്റെ കുറച്ച് കമ്മിയുണ്ട്. ഇതുപോലെ തക്കാളി, തക്കാളികൾ അടിപൊളിയായി കോമ്പല കോമ്പലയായി നിൽക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ട്. ഇത് വേറൊരു തരം പച്ചമുളകാണ്, നേപ്പാളിലെ പച്ചമുളക്. പൂവ് എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് തക്കാളി, തക്കാളി വന്നുകൊണ്ടിരിക്കുന്നു. മറ്റത് സാക്ക്, നേപ്പാളിലെ ഒരു തരം ചീരയാണ്. ഇത് നേപ്പാളിലെ ഒരു തരം മുളകാണ്, ഉണ്ട മുളകാണ്. ഇത് നമ്മുടെ നാട്ടിലുണ്ട് തോന്നുന്നു, അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. നാട്ടിൽ വേറെ തരം മുളകാണ്, ഇതൊരു ജാതി ഉണ്ട മുളകാണ്. ഇത് പിന്നെ പച്ചമുളക്, അടിപൊളിയായിട്ട് പച്ചമുളക് എത്രങ്ങാനും കണ്ട പിടിച്ചു നിൽക്കണ അടിപൊളിയായിട്ടുള്ള പച്ചമുളക് ഇതാണ്ടോ. ഇതിലും നിറയെ പച്ചമുളക് ഇതാണ്ടോ, പച്ചമുളകെല്ലാം പിടിച്ചിട്ട് അടിപൊളിയായിട്ട്. ഇത് വേറെ തക്കാളി, അടിപൊളിയായിട്ടുള്ള തക്കാളിയാണ്. തക്കാളി, ഇത് സാക്ക്, അടിപൊളി തക്കാളി. ഇവിടെ താഴെ പച്ചമുളക് വന്നുകൊണ്ടിരിക്കും. ഇത് വേറെ വഴുതനങ്ങ, നീളം വഴുതനങ്ങയാണ്. ഇതെല്ലാം വഴുതനങ്ങയാണ്.